പ്രിയമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ 5 നാം ഏവരും ഗുരുസ്മരണയിൽ ഉണരുന്ന ദിനം. കരയുമ്പോൾ ആശ്വസിപ്പിച്ചവരെയും തളരുമ്പോൾ കരുത്തു പകർന്ന് കൂടെ നിന്ന അധ്യാപകരെയും ഓർക്കുവാനുള്ള സുദിനം. അക്ഷരലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ, അറിവിൻ്റെ ഓരോ ചുവടുകളിലും കാലിടറാതെ നടത്തിയ എൻ്റെ എല്ലാ അധ്യാപകർക്കും ഒരായിരം നന്ദി അർപ്പിക്കുകയാണ് ഈ നിമിഷം. പാഠപുസ്തകങ്ങൾക്കപ്പുറം ജീവിതത്തിൻ്റെയും അറിവിൻ്റെയും വിവേകത്തിൻ്റെയും മൂല്യവത്തായ പാഠങ്ങൾ പകർന്നു തന്നവരാണ് നമ്മുടെ ഗുരുക്കന്മാർ. അവരുടെ അനുഗ്രഹമാണ് ഭാവിയിലെ ഓരോ കുട്ടിയുടെയും വിജയം. ആ എന്ന അക്ഷരത്തിൽ പകർത്തി എഴുതാവുന്ന ഇതിഹാസങ്ങളാണ് അന്നമൂട്ടിയ അമ്മയും അന്നമേകുന്ന അച്ഛനും അക്ഷരങ്ങളാൽ അറിവേകുന്ന അധ്യാപകരും. ഒരു വ്യക്തിയുടെ ഭാവിയും കഴിവും സ്വഭാവവും രൂപീകരിക്കുന്ന വളരെ മാന്യമായ ഒരു തൊഴിലാണ് അധ്യാപനം. ജനങ്ങൾ എന്നെ ഓർമ്മിക്കുന്നത് ഒരു നല്ല അധ്യാപകനായിട്ടാണെങ്കിൽ അതായിരിക്കും എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ബഹുമതി എന്ന് APJ Abdul Kalam പറഞ്ഞു വെക്കുമ്പോൾ അധ്യാപന വൃത്തിയെ നെഞ്ചിലേറ്റിയവർക്ക് തങ്ങളുടെ സേവന നിമിഷങ്ങളെ അഭിമാനപൂർവമല്ലാതെ ഓർമ്മിക്കാനാവില്ല. പുതിയ തലമുറയുടെ വിദ്യാഭ്യാസം, പരിശീലനം, വലിയൊരു അളവ് വരെ അവരെ വളർത്തിക്കൊണ്ടുവരൽ എന്നിവയെല്ലാം അധ്യാപകരുടെ ചുമതലയാണ്. ആ നിലയ്ക്ക് ഭാവി ലോകത്തിൻ്റെ ശില്പികളാണിവർ. അറിവിനെ അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക ഘടനയിലേക്ക് ലോകം നീങ്ങുമ്പോൾ അധ്യാപകരുടെ പ്രസക്തിയും പ്രാധാന്യവും വർദ്ധിക്കുകയാണ്. പ്രിയ അധ്യാപകരെ, അധ്യാപനത്തോടുള്ള നിങ്ങളുടെ അചഞ്ചലമായ സമർപ്പണം ശിഷ്യഗണങ്ങളെ പ്രചോദിപ്പിക്കുക മാത്രമല്ല, മികച്ച വ്യക്തികളാക്കി മാറ്റുകയും ചെയ്യട്ടെ. മനസ്സുകളെ മാത്രമല്ല ഹൃദയങ്ങളെ രൂപപ്പെടുത്തുന്ന നിങ്ങൾക്കേവർക്കും എൻ്റെ അധ്യാപക ദിനാശംസകൾ.